പരിശുദ്ധമായ ഇസ്ലാം ലളിതമാണ്.
ലളിതമാണ്, വളരെയധികം
വളരെയധികം സുന്ദരമായ ലളിതമായ ഇസ്ലാമിന് തിന്മകൾക്കെതിരെ ശക്തമായി പ്രതികരിക്കുന്ന, തെറ്റുകൾക്കെതിരെ ആഞ്ഞടിക്കുന്ന പരിശുദ്ധമായ ഇസ്ലാമിനെയാണ് ലോകം പരിചയപ്പെട്ടിട്ടുള്ളത്.
ഇസ്ലാമിന് ശക്തമായി പ്രതികരിക്കുന്ന, ഇസ്ലാമിനെയാണ് പരിചയപ്പെട്ടിട്ടുള്ളത്.
നമ്മളും അതാണ് പരിചയപ്പെടേണ്ടത്. ഈ ഉദാത്തമായ സന്ദേശം ഉൾക്കൊണ്ട് മനസ്സിലാക്കി നാളെയുടെ മോക്ഷത്തിന് വേണ്ടി ഈ ലോകത്തിന് ഇന്നല്ലെങ്കിൽ നാളെ വിട പറയുമ്പോ നാളെ ഒരു ജീവിതമുണ്ട് എന്ന് നബി തങ്ങൾ പഠിപ്പിച്ചു.
പരിചയപ്പെടേണ്ടത്. മനസ്സിലാക്കി നാളെയുടെ മോക്ഷത്തിന് വേണ്ടി ഈ ലോകത്ത് പറയുമ്പോ നാളെ ഒരു ജീവിതമുണ്ട് പഠിപ്പിച്ചു.
അവിടെ ഈ ലോകത്ത് യഥാർത്ഥമായ വിശ്വാസത്തിൽ അധിഷ്ഠിതമായ ജീവിതം നയിച്ചു സൽക്കർമ്മങ്ങൾ ചെയ്തവർക്ക് മാത്രമേ നാളെയുടെ സ്വർഗത്തിൽ എത്തപ്പെടാൻ കഴിയുകയുള്ളൂ.
അവിടെ ഈ ലോകത്ത് യഥാർത്ഥമായ നയിച്ചു
ഇത് ഇസ്ലാമിന്റെ സന്ദേശമാണ്.
കഴിയുകയുള്ളൂ. സന്ദേശമാണ്.
ഇതിനെതിരായിട്ടുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാവാം. പക്ഷെ ഇസ്ലാമിന്റെ സന്ദേശം എന്ന് പറയുന്നത് യഥാർത്ഥമായിട്ടുള്ള കലിമത്ത് തൗഹീദ് അംഗീകരിച്ചുകൊണ്ട് സൽക്കർമ്മങ്ങൾ ചെയ്യുമ്പോഴാണ് പരിശുദ്ധ ഇസ്ലാമിനെ സ്വർഗലോകത്തേക്ക് എത്തിക്കുന്നത്.
ഉണ്ടാവാം. പറയുന്നത് തൗഹീദ് അംഗീകരിച്ചുകൊണ്ട് ചെയ്യുമ്പോഴാണ് എത്തിക്കുന്നത്.
ആരെങ്കിലും കഴിഞ്ഞ ദിവസങ്ങളിലോ മറ്റോ പറയുന്നത് പോലെ നല്ല കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതി, എന്നാൽ സ്വർഗത്തിലേക്ക് എത്തുമെന്നുള്ളത് ഇസ്ലാമികമായ വിശ്വാസത്തിന്റെ ഘടകവിരുദ്ധമാണ്.
ആരെങ്കിലും പറയുന്നത് പോലെ ചെയ്താൽ മതി എന്നുള്ളത് ഇസ്ലാമികമായ വിശ്വാസ വിരുദ്ധമാണ്.
ഇസ്ലാമിക വിശ്വാസത്തിന്റെ ആശയാദർശങ്ങള് മുറുകെ പിടിച്ച് ജീവിക്കുമ്പോ, സൽക്കർമ്മങ്ങൾ ചെയ്യുമ്പോൾ മാത്രമാണ് മനോഹരമായ ഉദാത്തമായ സ്വർഗം ലഭിക്കുകയുള്ളൂ.
ആദർശങ്ങള് ജീവിക്കുമ്പോ മാത്രമാണ്
ഞാൻ പറയുന്നത് ഇസ്ലാമിന്റെ കാഴ്ചപ്പാടാണ്.
ലഭിക്കുകയുള്ളൂ. കാഴ്ചപ്പാടാണ്, കാഴ്ചപ്പാടുണ്ട്.
മറ്റുള്ളവർക്ക് അവരുടെ കാഴ്ചപ്പാടുണ്ട്. അത് പറയാനുള്ള അവകാശം നമ്മുടെ രാജ്യത്തുണ്ട്. ഈ രാജ്യം എല്ലാവരുടേതുമാണ്.
രാജ്യത്തുണ്ട്. എല്ലാവരുടേതുമാണ്.
അതുകൊണ്ട് തന്നെ എല്ലാ മതങ്ങളുടെയും അവരുടെ ആശയങ്ങള്, അവരുടെ സന്ദേശങ്ങൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ രാജ്യത്തിന്റെ ഭരണഘടന നമുക്ക് സ്വാതന്ത്ര്യം നൽകുന്നുണ്ട്.
എല്ലാ മതങ്ങളുടെയും അവരുടെ ആശയങ്ങൾ, അവരുടെ സന്ദേശങ്ങൾ കൊടുക്കാൻ
എല്ലാ മതങ്ങളും എല്ലാ ഇസങ്ങളും ഇവിടെ പ്രചരിക്കപ്പെടണം.
പ്രചരിപ്പിക്കപ്പെടണം.
എല്ലാവരും അവരുടെ മതങ്ങളനുസരിച്ച് കൊണ്ട് ജീവിക്കണം.
ജീവിക്കണം.
അതിനേക്കാളപ്പുറം മനുഷ്യൻ എന്ന് പറയുന്ന ഏറ്റവും ഉദാത്തമായുള്ള സ്നേഹത്തിന്റെ, സൗഹൃദത്തിന്റെ ആ ഒരു വലിയ ചരിത്രം രചിച്ചുകൊണ്ടാണ് നാം മുന്നോട്ട് പോകേണ്ടത്.
പറയുന്ന സ്നേഹത്തിന്റെ ആ ഒരു വലിയ ചരിത്രം കൊണ്ടാണ്
കഴിഞ്ഞ ദിവസങ്ങളുണ്ടായിരുന്ന സൗഹൃദത്തിന്റെ ചരിത്രങ്ങളൊക്കെ നമുക്കറിയാം.
നമുക്കറിയാം.
അർജുൻ എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരന് ഒരു മണ്ണിടിച്ചിൽപ്പെട്ടുകൊണ്ട് ജീവിതത്തിന്റെ അവസാനത്തിലേക്ക് എടുത്തപ്പോൾ ആ അർജുൻ എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരന്റെ ആ ബോഡി കിട്ടുന്നത് വരെ മുഴുവൻ സമയം അവിടെ കഴിഞ്ഞുകൂടി, അതിനുവേണ്ടി രാപ്പകലില്ലാതെ അവിടെ കഴിഞ്ഞുകൂടി തന്റെ വീടും നാടും ഉപേക്ഷിച്ചുകൊണ്ട് കഴിഞ്ഞുകൂടിയ മനാഫ് ആ സഹോദരൻ ഈ കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെയും മനസാന്തരങ്ങളിൽ കുടികൊള്ളുമ്പോൾ അത്രയും നിസ്തുല്യമായ, അത്രയും ത്യാഗോജ്ജലമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച മനാഫ് യഥാർത്ഥത്തിൽ അവിടെ സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും ചരിത്രമാണ്.
സഹോദരൻ ആ വരെ കൊള്ളുമ്പോൾ അത്രയും തുല്യമായ അത്രയും കാഴ്ചവെച്ച ചരിത്രമാണ്.
മനാഫ് ഒരു മുസ്ലിമാണ്, അർജുനന് ഹൈന്ദവനാണ്. എങ്കിൽ പോലും മനാഫിന്റെ കൂട്ടുകാരനാണ്, എന്റെ സഹോദരനാണെന്ന് പറഞ്ഞ് ആ അർജുന്റെ വേണ്ടി ജീവിതത്തിന്റെ വിലപ്പെട്ട സമയങ്ങൾ മുഴുവൻ മാറ്റിവെക്കുന്ന മനാഫിനെ നാം പഠിക്കണം.
പറഞ്ഞ് നാം പഠിക്കണം, നമുക്ക് പഠിക്കണം.
അർജുനെ നമുക്ക് പഠിക്കണം. ഇങ്ങനെ ഓരോരോ ചരിത്രങ്ങളും ഈ കേരളത്തിന്റെ മണ്ണിൽ സ്നേഹവും സൗഹൃദവും സമാധാനവുമാണ്.
സ്ഥാനവുമാണ്.
ആ സൗഹൃദവും സമാധാനവും നിലനിൽക്കുമ്പോ എല്ലാവർക്കും സന്തോഷത്തോടെ ജീവിക്കാം.